ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ എന്താ ഒരു BR rank കളിക്കാൻ ഇറങ്ങിയേക്കാണ് ഗൈസ്. CS കളിച്ച് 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 തോൽവി തന്നെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ PR എടുക്കുള്ളൂ. അങ്ങനെ ഒരു ഗതികേട് വന്നാൽ മാത്രമേ ഞാൻ BRലോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ആശ്വാസമൊക്കെ വേണ്ട, ഇനി BR കളിച്ച് സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആശ്വസിക്കാമെന്ന് പറഞ്ഞിട്ടാണ് BR വന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ BR ഇറങ്ങി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പീക്കി വന്ന ഒരു കില്ലെടുക്കണം, ചാവണം. അത് എൻ്റെ ഡിക്ഷണറിയിൽ മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് നിൽക്കാൻ പോലും സമയത്ത് തോക്ക് കിട്ടാൻ അവന്മാർ തോക്ക് കിട്ടിയിട്ട് അവന്മാർ എവിടെന്നെങ്കിലൊക്കെ അടിച്ചിട്ട് കാര്യം പീക്കിലാണ് ഓൾമോസ്റ്റ് എല്ലാ എനിമീസും ഇറങ്ങുന്നതിന്. അതുകൊണ്ട് തന്നെ തോക്കൊക്കെ സെറ്റാക്കി പിന്നെ നേരെ വന്ന് കില്ലടിക്കണം. കാര്യം കില്ലെടുത്തില്ലെങ്കിൽ മോശമാണ് ഗൈസ്. എന്തായാലും പീക്കി ഇറങ്ങി ചാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഒരു കില്ലെങ്കിലും എടുക്കാണ്ട് ഞാൻ ചാവില്ലെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുത്തനെ എനിക്ക് നൈസായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഒരുത്തനെ ഓട്ടിച്ചിട്ട് അടിക്കാൻ നോക്കി, പക്ഷെ ചേട്ടൻ ഓടിക്കളഞ്ഞു ഗൈസ്. അങ്ങനെ നോക്കിയപ്പോൾ ഇതേ നോക്കി 2 കില്ല് അവിടെ നോക്കായി കിടക്കുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ അതെനിക്കുള്ളതല്ല. അപ്പോൾ രണ്ടും ഞാൻ അങ്ങനെ നൈസ് ഇസ്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മൂന്നാമത് ഒരുത്തൻ എവിടുന്ന് രക്ഷ ചെയ്ത് വന്ന് അവനെ എൻ്റെ പുറകിൽ തന്നെ കയറി വന്നിട്ടുണ്ടായിരുന്നു.
എന്റെ HP
മുക്കാലായപ്പോൾ തന്നെ ഞാൻ എൻ്റെ കാറ്റും പകുതി പോയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എൻ്റെ കാര്യം തീരുമാനം. പക്ഷേ ഇല്ല, അവൻ രക്ഷ ചെയ്ത് വന്നപ്പോൾ ഞാൻ നൈസ് ഒരു ഹെഡ് ഷോട്ടിലൊക്കെ അവനെ തീർത്തിട്ട് അടുത്തൊരുത്തൻ എൻ്റെ പൊന്നെ കയറി വന്നപ്പോൾ എൻ്റെ ലൂട്ടൊക്കെ മാറിപ്പോയി. എൻ്റെ കയ്യിൽ P90 ഇരുന്ന കയ്യിലൊക്കെ വെക്ടറൊക്കെ കയറി വന്നു. പിന്നെ അവനെ നൈസ് എങ്ങനെ നോക്കാക്കിയിട്ട് പിന്നെ എനിക്ക് അടിക്കാൻ പറ്റില്ല ഗൈസ്. അവൻ്റെ ടീമേറ്റ് വീണ്ടും വന്ന് എന്നെ വീണ്ടും കൊന്ന്. പിന്നെ ഒരു ആശ്വാസം, ഓ ഒരു റൗണ്ടിൽ തന്നെ 5 കില്ലൊക്കെ ഞാൻ എടുത്തല്ലോ. അങ്ങനെ ഒരു ആശ്വാസത്തിൽ അങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് ഒരു ശ്വാസം വിടാതെ കളി തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ടീംമേറ്റ് ഉണ്ടോ ഇല്ലോ ഒന്നും നോക്കിയില്ല. സാധാരണ ചാവുമ്പോൾ ചാവുമ്പോൾ എടാ എന്തിനാ ഇങ്ങനെ പോയി ചാവുന്നൊക്കെ പറഞ്ഞിരിക്കാൻ സാധാരണ ആ സമയത്ത് എന്താ പിന്നെ പൊന്നെ പൊന്നെ എൻ്റെ ഞാൻ വേറെ ലോകത്തായിരുന്നു. ഓക്കെ, അതേ ഞാൻ പിന്നെ ഫാക്ടറി വന്നിട്ട് എനിമിയൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ലൂട്ട് ചെയ്തത് എവിടെ നിന്നൊക്കെ അടിയിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഫ്രണ്ടിൽ നിന്നായിരിക്കും കിട്ടിയെന്ന്. എൻ്റെ പിന്നെ എബിലിറ്റി ആണെങ്കിൽ കറക്റ്റാ പോയി എല്ലാം പിടിച്ചു തരണം. അവൻ വേറെ തോട്ടിലൊക്കെ പോയി. പിന്നെ അവൻ നൈസ് വന്ന് ബാക്കിൽ നിന്ന് അടിച്ചിട്ട് പോയി. അങ്ങനെ ഞാനും വീണ് ചത്ത് ഗൈസ്. അങ്ങനെ ആ ഒരു മോഹം തീർന്നു. ഇനി ഫാക്ടറി ഇറങ്ങിയൊരു കില്ലെല്ലാം എടുക്കാമല്ലോ, വാസ് കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചങ്ങ് പോയി ഇറങ്ങിയാണ്. പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു, കത്തം. അങ്ങനെ വീണ്ടും എന്നെ റിവൈവ് ചെയ്ത് വിട്ടു. റിവൈവ് ചെയ്തിട്ട് നേരെ എന്നെ പീക്കിലാട്ടോ പോയി. പീക്കിൽ എന്നെ കൂടെ തന്നെ ചേട്ടന്മാരൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. എന്തിനാണ്? ഓക്കെ ഞാൻ വിചാരിച്ചു അവൻ അവിടെ ഇറങ്ങി, ഞാൻ വിചാരിച്ചു ബാക്കി കൂടെ പോകാമെന്ന് വെച്ചാൽ അപ്പത്തേക്ക് ഒരുത്ത ചാടിയൊക്കെ വന്ന് അവനെ നൈസ് ഞാൻ നോക്കാക്കിയിട്ടില്ലെങ്കിൽ അവനെ ടീമേറ്റ് വന്ന് റിവൈവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞിട്ട് അതിൻ്റെ കില്ലൊക്കെ പൊക്കുന്നടാ, ആകെ കിട്ടുന്ന ഒരു കില്ല് കഷ്ടപ്പെട്ടൊക്കെ ഇങ്ങനെ അടിച്ചിടുന്ന കില്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊക്കി നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നമ്മൾ റിവ്യൂ ചെയ്ത് പോകുമ്പോൾ നമുക്ക് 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 സങ്കടം തോന്നൂലേ. പിന്നെ എൻ്റെ ടീംമേറ്റ്സൊക്കെ നല്ല മനസ്സിന് ഉടമയാണ്, ചാവുന്നത് കണക്കിന് അങ്ങ് പൊക്കി പൊക്കി അങ്ങ് എന്നെ വിടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറയുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ എനിമി അവിടെ ഓൾറെഡി ഉണ്ടായിട്ട് പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങാൻ നോക്കില്ല, മുകളിൽ ഇറങ്ങി. പിന്നെ ഞാൻ നോക്കിയപ്പം എന്തിനേ കാര്യം, നമ്മുടെ ടീംമേറ്റ് ഒരാൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഒരു ധൈര്യത്തിൽ വന്ന് ഇറങ്ങിയപ്പം ഞാൻ ചാടി ഇറങ്ങിയതും ദോ നോക്കായി കിടക്കുന്നത്. പിന്നെ എൻ്റെ പൊന്നെ അവിടെ കുറച്ച് ഡാമേജൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓടിയിട്ട് അവനെ പൊക്കാലോന്ന് വെച്ച് പോയി നോക്കിയപ്പം എൻ്റെ 4 ടോക്കൺ ഉള്ളു. അപ്പോൾ അവൻ പറഞ്ഞിട്ട് 6 ടോക്കൺ വേണ്ട, 4 ടോക്കൺ മതി. പിന്നെ ഞാൻ എഗെയിൻ പോയി അങ്ങ് റിവൈവ് ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു. റിവൈവ് ആക്കി വിട്ടതും പിന്നെ ആ എനിമി അടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയപ്പോൾ എൻ്റെ പൊന്നെ 3-4 എനിമിയൊക്കെ എൻ്റെ പുകയും എന്തൊക്കെയൊക്കെയാ പോണ്. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, എന്തിനാ വീണ്ടും പോയി ചാവടെ. അങ്ങനെ ഞാൻ പതുക്കെ പോയപ്പോൾ നമ്മുടെ ടീമേറ്റ് ഇവിടെ നോക്കായി കിടക്കുന്നു. പിന്നെ ഞാനും എൻ്റെ ടീമേറ്റും കൂടെ ഉണ്ടായിരുന്നു. അവനെ കയറി അവൻ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊക്കാതെ തന്നെ ഇവിടെ കയറി നിന്ന് അവനെ ടീമേറ്റ് എനിമിയുടെ ടീമേറ്റ് നേരെ കയറി വന്ന് ഞങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്. പിന്നെ എഗെയിൻ ഗൈസ് നമ്മുടെ പെങ്കുചേട്ടൻ ഒറ്റയ്ക്ക് തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ കഴിവോർത്ത് ചേട്ടനെ പൊക്കണം. അങ്ങനെ ചേട്ടൻ പൊക്കാൻ വേണ്ടി ഓടിയപ്പോൾ ചേട്ടൻ്റെ ഒരു എനിമിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ കുറച്ച് അടിയൊക്കെ ഡാമൊക്കെ മേടിച്ച് പിന്നെ ചേട്ടൻ എനിമിയെ കണ്ടാൽ ചേട്ടൻ അടിക്കായിട്ട് പോവില്ല. അതാണ് നമ്മുടെ പെങ്കു പ്രോ പ്ലെയർ ആണ് കേസ്. അങ്ങനെ കയറി രക്ഷയിട്ട് അവൻ ഏതായാലും ഒരു ഹോപ്പുണ്ട്, അവൻ തീർക്കൂല, ഏതായാലും അവൻ ചാവില്ല. അങ്ങനെ നമ്മൾ പ്രോ പ്ലെയർ അവൻ നൈസ് തീർത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി ചേട്ടൻ വിചാരിച്ചാൽ നമ്മളെ പൊക്കാൻ പറ്റുള്ളൂ. നമ്മൾ 4 പേരും ഡെഡ്, സോറി നമ്മൾ 3 പേരും ഡെഡ് ആയിട്ടുണ്ട്. അവൻ ചേട്ടൻ വെൻഡിങ് മെഷീനോട് പോയി ഒരാൾ നൈസ് പൊക്കിയിട്ടുണ്ട്. പിന്നെ റിവൈവൽ സോണിൽ പോയി ഇരുന്നിട്ട് നമ്മളെ ബാക്കിയുള്ളവരെയും കൂടെ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് നാം വീണ്ടും വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റിവൈവൽ സോണിൽ നിന്ന് റിവൈവ് നമ്മൾ അവിടെ തന്നെ വന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ കയ്യിൽ ഓൾറെഡി തോക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു P90 UMP എന്തോ UMP കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എവിടെ നിന്നും അവന്മാർക്ക് അടിയിട്ടുകൊണ്ട് ഞാൻ പിന്നെ നൈസാ വലിഞ്ഞ് ഞാൻ സൈഡിൽ കൂടെ ബാക്കിൽ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ പോകാമല്ലോ എന്ന് വെച്ചൊക്കെ അവിടെ നിന്ന് കവറെടുത്ത് നേരെ പിന്നെ സൈഡിൽ കൂടെ ഓടിയിട്ട് നേരെ അവിടെ തന്നെ ഞാൻ എത്തി. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, കവർ അടിയിട്ടുണ്ടെന്ന് വിചാരിച്ച കാര്യം കയ്യിൽ മെഡ് അധികം രണ്ടോ മൂന്നോ മെഡ് മാത്രമേ ഉള്ളൂ. വെറുതെ ഈ അടി വേണ്ടി തീർക്കണ്ടെന്ന് വിചാരിച്ച് ഒന്നാമത് നല്ല സോൺ ചെറുതായിട്ടുണ്ട്. സോൺ ഡാമേജ് അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ട്. അങ്ങനെ പിന്നെ പിടിച്ച് പോയതാണ്. പിന്നെ അത്യാവശ്യം മറ്റേ ഈ സംഭവമൊക്കെ പിടിച്ചെടുത്തപ്പോൾ ഞാൻ എൻ്റെ പൊന്നെ എനിക്ക് അവിടെ നിന്ന് നല്ലൊരു അടി കിട്ടി. ആ ഒരു സാധനം ഉള്ളതുകൊണ്ട് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അങ്ങനെ പിന്നെ വീണ്ടും താഴെ കൂടെ ഓടാമെന്ന് വെച്ചാൽ അവർ മുകളിലാണ് എനിമി. അപ്പോൾ താഴെ കൂടെ ഓടാന്ന് വെച്ചാൽ കവറെടുത്ത് താഴെ കൂടെ പോയി. പിന്നെ എനിക്ക് എൻ്റെ എയിം എന്ന് പറയുമ്പോൾ അവിടെ താഴെയുള്ള എൽ ഷേപ്പ് ഉണ്ടല്ലോ, അവിടെ എങ്ങനെയെങ്കിലും എനിക്ക് എത്തണം ഗൈസ്. എത്തിയാൽ മാത്രമേ ഞാൻ രക്ഷപ്പെടൂ. പിന്നെ വഴി കിടന്ന ടോക്കൺസും എല്ലായിടത്തും അല്ലെങ്കിൽ എങ്ങാനും ടീമേറ്റൊക്കെ ചത്താലോ, കയ്യിൽ ടോക്കൺ ഇന്ന ഒരു കണക്കിന് സേഫ് അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ താഴെ പിന്നെ നമുക്ക് താഴെ പൊക്കാനുള്ള ഒരു വെൻഡിങ് മെഷീൻ ഉണ്ടല്ലോ. സോ സോൺ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ അവിടെ കയറി ഇരുന്നിട്ട് പിന്നെ ഈ എൽ ഷേപ്പ് വേണ്ട അവിടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കയറിയ സേഫാണ്. ഓക്കെ, കാര്യം ഇനി എനിമി എങ്ങനെ കയറി വന്നാൽ നമുക്ക് കൊടുക്കാം, എന്നാലും ഇവിടെ എനിമീസ് വരും. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ബാക്കിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ചത്തു പോയി. എനിക്ക് അറിഞ്ഞൂടെ ഇങ്ങനെയൊക്കെയോ ഞാൻ ചാവണ്. ലൂട്ട് സെട്ടാക്കി ഒരുവിധം ഇങ്ങനെ വരുമ്പോൾ യവന്മാർ എവിടെ നിന്നൊക്കെ കയറി വരും, അടിക്കും, ഞാൻ ചാവും. പിന്നെ എന്തോ ഞാൻ വിചാരിച്ചു ഓക്കെ തീർന്നു. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഹോപ്പുണ്ട്. വീണ്ടും നമ്മുടെ ബെങ്കു ചേട്ടൻ ഒറ്റയ്ക്കുണ്ട് ഗൈസ്. അവൻ നമ്മൾ റിവൈവ് ചെയ്തു വിടും. അവൻ്റെ കയ്യിൽ 1000 ടോക്കൺസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ അവനക്ക് ഇവിടെ എനിമിയൊക്കെ ഉണ്ടായിരുന്നു. അവൻ നൈസ് ഹെഡ് ഷോട്ടിൽ അയനെ നോക്കാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെഡൊക്കെ ഹീലൊക്കെ ചെയ്ത് ചേട്ടൻ നമ്മളെ പൊക്കുവാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ അവ എത്ര പ്രാവശ്യം നമ്മളെ പൊക്കി വിടും, നമ്മൾ പോവും ചാവും പോകും ചാവും. പക്ഷേ ഭാഗ്യത്തിന് കില്ല് കിട്ടുന്നതുകൊണ്ട് ആ ഒരു ഇതില്ല, വെറുതെ പോയി ചാവണം എന്നൊരു പേര് കേൾക്കില്ലല്ലോ. ഓക്കെ, അങ്ങനെ നമ്മൾ ചേട്ടനിലുള്ള ലൂട്ടെല്ലാം പറക്കിയിട്ട് 1900 ടോക്കൺസ് 1900 ടോക്കൺസ് ഒക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ റിവൈവ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ റിവൈവ് ഒക്കെ വിട്ട് ഞങ്ങൾ വീണ്ടും വന്ന് ഇറങ്ങുന്നു ഗൈസ്. നമ്മളെ ടീംമേറ്റ് ഫുൾ അലൈവ് ആയിട്ടുണ്ട്. സോ ഇനി നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ തന്നെ ചാവുന്നു പൊങ്ങുന്നു ചാവുന്നു പോകുന്നു നോക്കി ടോപ്പിൻ്റെ കാര്യം എലൈവിൻ്റെ കാര്യം നോക്കിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ എലൈവ് നോക്കിയപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ 15 എലൈവ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു നോക്കി നമ്മൾ 4 സ്കോഡ്, നമ്മൾ 4 ഫുൾ, നമ്മളൊരു സ്കോഡ് ഫുൾ ഉണ്ടല്ലോ. സോ ടോപ്പിൽ ഇനി ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ല. ടോപ്പിൽ നിന്നൊക്കെ നല്ല അടിയും ഇടിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് അത്യാവശ്യം ലൂട്ടൊക്കെ സെറ്റാക്കി തന്നെ ഇങ്ങോട്ട് കയറിയപ്പോൾ നമ്മുടെ ടീംമേറ്റ് അവിടെ നോക്കിയേക്കണം. പിന്നെ ഏതോ ഒരുത്തൻ വന്ന് അവനെ നൈസ് ഞാൻ നോക്കാക്കി അവനെ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ നിന്ന് എവിടെ നിന്നൊക്കെ അടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എങ്ങനെ കയറി വന്നാലോ.
ഇവിടെ തന്നെ കവറിൽ നിൽക്കാം. അതാണ് ഈ എൽ ഷേപ്പിൻ്റെ വീടിൻ്റെ ഗുണം കേട്ടോ. ഇവിടെ കയറി റൈറ്റ് സൈഡ് പിടിച്ച് നിന്ന് നേരെ കയറി വന്നാൽ കൊടുത്താൽ മതിയല്ലോ. പക്ഷേ ചില പൊട്ടന്മാർ കയറി വരും, ചില പൊട്ടന്മാർ കയറി വരത്തില്ല ഗൈസ്. അവന്മാർക്ക് ബുദ്ധിയുണ്ട്. പിന്നെ ഈ പൊട്ടൻ അവിടെ തന്നെ സൈഡിൽ നിൽക്കുന്നത് അവനെ നൈസ് അടിച്ചിട്ട് ആ ടീമേ അങ്ങ് വൈപ്പ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാറും പിടിച്ചൊക്കെ പോകുന്നുണ്ട്, അവൻ നൈസ് പൊക്കിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കഴുപ്പ് കാരണം സോണെന്ന് നോക്കില്ല, ആ എനിമി കാരണം അടിച്ചിട്ടുണ്ടെന്നുള്ള കാരണം അടിച്ചിട്ടതോ അവളെ എന്നെ ഒരടി തന്ന് ഞാൻ പടായിട്ടുണ്ട്. പിന്നെ ഗൈസ് എല്ലാം തീർന്നു, കഥം. ഇനി പൊക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. ഒരു സോണ് നല്ല ഡാം തരുന്നതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ടീമേറ്റ് രണ്ടെണ്ണം തീർന്നിട്ടുണ്ടായിരുന്നു, ഞാനും തീർന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ടീമേറ്റും തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടേ രണ്ട് ടീമേറ്റ്സ് മാത്രമേ ഇവിടെ ഗൈസ് എലൈവ് ആയിട്ടുള്ളൂ. സോ ഇനി നോക്കിയപ്പോൾ 4 alive, 4 alive, top 4 കയറിയിട്ടുണ്ടായി. So 2 versus 2 സിറ്റുവേഷനാണ് അവർക്ക് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും ആരും പൊക്കി വിടാനോ ഒന്നും ചാൻസോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഗൈസ് ബൂയ അവരുടെ കയ്യിലാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ജാം ചേട്ടൻ ഇവിടെ കയറി രക്ഷിത അവസാനം കുറച്ച് ഡാമേജ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ എനിമിയെ നൈസ് നമ്മുടെ ടീമേറ്റ് നോക്കാക്കി. അങ്ങനെ നമ്മൾ ബൂയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.